Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
കൂട്ടുകാരെ, എന്തെല്ലാമുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു? ഇന്ന് നമുക്ക് നമ്മുടെ മഹാനായ കവി ശ്രീ വള്ളത്തോൾ നാരായണ മേനോന്റെ എന്റെ ഗുരുനാഥൻ എന്ന കവിതയിലൂടെ ഒരു യാത്ര ചെയ്താലോ? മഹാത്മാഗാന്ധിയെ തന്റെ ഗുരുവായി കണക്കാക്കിയ കവിയായിരുന്നു വള്ളത്തോൾ നാരായണ മേനോൻ. അദ്ദേഹം ഗാന്ധിജിയെക്കുറിച്ചെഴുതിയ എന്റെ ഗുരുനാഥൻ, ബാപ്പുജി എന്നീ കവിതകളിലൂടെ സ്വാതന്ത്ര്യ ദിനാഘോഷവേളയിൽ നമുക്കൊന്ന് സഞ്ചരിക്കാം. മഹാത്മാക്കൾ ഇങ്ങനെ രക്തസാക്ഷിത്വം വരിക്കേണ്ടി വരുന്നതിൽ കവിഹൃദയം തേങ്ങുന്നു. ആരുടെയെല്ലാം സദ്ഗുണങ്ങൾ ആർജിച്ചിട്ടും അവയൊക്കെ ലോകത്തിന് പ്രദാനം ചെയ്തിട്ടും തിക്തഫലം കായ്ക്കുന്ന മരങ്ങളും നമുക്കിടയിൽ വളരുന്നുണ്ടെന്ന് ഓർമ്മിപ്പിക്കുകയാണിവിടെ. സർവമതമൈത്രിയായിരുന്നു ഗാന്ധിജിയുടെ ആദർശങ്ങളിൽ പ്രധാനം. ഇനി ആരാണ് ലോകത്തിന് ഐക്യവും സമാധാനവും സ്ഥാപിക്കാനുണ്ടാവുക എന്ന ആശങ്കയാണ് കവിത നിറയെ. ഭാവി കാലമേ ഞങ്ങൾ സൂക്ഷിക്കാം നിനക്കായി, മെയ്വിട്ട സിദ്ധാർത്ഥന്റെ അല്പാവശിഷ്ടം പോലെ. ഈ അഞ്ചു പദാർത്ഥങ്ങൾ അഞ്ചു കൂട്ടത്തെ സമധിയെയും ദയയെയും സൂക്ഷ്മദർശനത്തെയും നിർഭയചര്യയെയും നിശ്ചല ത്യാഗത്തെയും നിശബ്ദം നിനക്കോതി തന്നുകൊണ്ടിരിക്കുമേ. ഇത്രയും മഹത്വമുള്ള ഒരു മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് ഭാവികാലം അവിശ്വസിച്ചേക്കാം. ഭാവിയുടെ വിശ്വാസത്തിനും പരിശുദ്ധിക്കും വേണ്ടി ചിതാഭസ്മം, കണ്ണട, ചെരുപ്പ്, പുതപ്പ്, വടി എന്നീ അഞ്ചു പദാർത്ഥങ്ങളും സൂക്ഷിക്കാം. അതോടൊപ്പം ഭാവി ഭാരതത്തിനായി അദ്ദേഹം പകർന്നു തന്ന സമബുദ്ധി, നിർഭയചര്യ, സൂക്ഷ്മദർശനം, നിശ്ചലത്യാഗം, ദയ എന്നിവയും സൂക്ഷിച്ചു വെക്കാമെന്ന് കവി ഉറപ്പു നൽകുന്നുണ്ട്.